പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം 1-ാം തീയതി, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിന്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം 29-ന് ജൂൺ മാസം 12-ാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. 12, 13, 14, 15 വരെയുള്ള 4 ദിനങ്ങൾ. ഇനി ജൂൺ മാസം 15-ാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിന്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം 23-ാം തീയതി വരെ, അതായത് 2025 ജൂലൈ മാസം 7-ാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിന്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദ്വിഗ്രഹയോഗം 32 ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് വളരെ ശക്തമായി സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വളരെ ഗുണമാണ്. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത് ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. അവിടെ സൂര്യൻ ഒരു യോഗകാരകനായി വ്യാഴത്തോടുകൂടെ നിൽക്കുന്നു. ആറിൽ വ്യാഴം വരുമ്പോൾ ഹോരാശാസ്ത്രം പറഞ്ഞ ഫലം ഒന്ന് മാത്രമാണ്, അശത്രുഹു എന്നാണ്. ശത്രുവില്ലാത്ത ആളാകും. നാസ്തി ശത്രുഹു യസ്യ സഹ, ഇയാൾക്ക് ശത്രു ഉണ്ടാകില്ല, ശത്രുക്കളെ നശിപ്പിക്കുമെന്നാണ് അർത്ഥം ഇവിടെ. അതിനാൽ ഈ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വളരെ ഗുണകരമായി തീരും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, അഷ്ടമാധിപനായ സൂര്യനാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ദുർബലമായ 8, അങ്ങേയറ്റം വേഴ്സായ എട്ടാം ഭാവാധിപനാണ് ആറിൽ പോയി നിൽക്കുന്നത്. അവിടെ 12-ാം ഭാവം വൈകല്യവാനായ വ്യാഴവുമുണ്ട്. ഒരു വിപരീത രാജയോഗമുണ്ട്. 6, 8, 12 ഭാവാധിപന്മാർ പരസ്പരം കൂടിച്ചേരുകയാണെങ്കിൽ അതൊരു വിപരീത രാജയോഗമാണ്. ഇവിടെ 12-ാം ഭാവാധിപനായ വ്യാഴവും അഷ്ടമാധിപനായ സൂര്യനും ചേർന്ന് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ശാരീരിക വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തതങ്കെ രുഗ്വ്രണാധികം, ശരീരത്തിൻ്റെ ആ ഭാഗങ്ങളിൽ രോഗവും വ്രണങ്ങളും ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. വ്യാഴമുണ്ടാകുന്ന രോഗം ശ്രദ്ധിക്കണം. ജീവേ ബുദ്ധിഭ്രമ കർണാമയാദേഹ, മനസ്സിൻ്റെ അസ്വസ്ഥതകളും ചെവി സംബന്ധമായ രോഗങ്ങളാണ്, ഇയർ നോസ് ത്രോട്ടുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ സ്ത്രീകൾ തൈറോയിഡിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാകുന്നു. ആദ്യത്തേനുണ്ടാക്കുന്ന രോഗം എന്താണ്? ശാരീരികമായി അസിഡിറ്റി, പിത്തം, അപ്രകാരം തന്നെ അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ട്. അതിനാണ് നാം പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. കാരണം ഇവിടെ സൂര്യൻ നിൽക്കുന്നത് രോഗസ്ഥാനത്താണ്. സൂര്യൻ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട രോഗം ഹൃത്സംബന്ധമായ രോഗങ്ങളാണ്. അതിനാൽ ശാരീരിക വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നീട് രോഗസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് 12-ാം ഭാവത്തിലേക്കാണ്. 12-ാം ഭാവം പാദങ്ങളാണ്. സൂര്യൻ അസ്ഥികാരകനാണ്. അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പാദങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. സ്വതവേ മകരൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞൊരു ഫലമുണ്ട്, അധകൃശഹ എന്ന്. ശരീരത്തിൻ്റെ വെയിറ്റിനേക്കാളും പാദങ്ങൾക്ക് ബലം കുറയുക, പാദങ്ങൾക്ക് അസ്വസ്ഥത വരിക, ഇതൊക്കെ മകരൻ രാശിക്കാർക്കുണ്ടാകുന്ന രോഗങ്ങളാണ്. അതിനാൽ വളരെയധികം ശാരീരിക വിഷയത്തിൽ ജാഗ്രത പാലിക്കുക. മറ്റു പ്രധാനപ്പെട്ട വിഷയം, ആറാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ രിപുധ്വംസ ഭാസ്കരോ യശിഷ്ഠേ തനോദിവ്യയം രാജതോ മിത്രതോ വാ, ശത്രുക്കളെ നശിപ്പിക്കും. രാജാവും സുഹൃത്തുക്കളും ചേർന്ന് തൻ്റെ ധനം ചെലവഴിക്കുമെന്നാണ് പറയുന്നത്. ധാരാളം കാശ് വരും. അതിനാൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന tax, income tax, sale tax ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. കുലേ മാതുരാപ ചതുഷ്പാദയോവ, അമ്മയുടെ കുലത്തിൽ നാൽക്കാലികളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനാൽ വാഹനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഡ്രൈവ് ചെയ്യണം, കൈകാര്യം ചെയ്യണം. നാൽക്കാലികളുമായി ബന്ധപ്പെടുന്ന നഷ്ടകഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ഫാം ഒക്കെ നടത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. പ്രയാണേ നിഷാദേഹി നിഷാദം വിഷാദം ലഭേദ, വഴിയിൽ വെച്ച് കാട്ടാളരാൽ ആക്രമിക്കപ്പെടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുക? മകരം സമൃഗം എന്ന് പറയും, മൃഗത്തോടു കൂടിയ നിശാരാശിയാണ്. അതിനാൽ രാത്രി യാത്ര വളരെ ശ്രദ്ധിക്കുക. ആ സമയത്തുള്ള യാത്രയിൽ തന്നെ വിലപ്പെട്ട കാശ് നഷ്ടപ്പെടുക, ശത്രുക്കളുമായി സ്പർദ്ധ വരിക, അനാവശ്യമായ വിവാദങ്ങളിൽ പോയി ചാടുമ്പോൾ തൻ്റെ നിയന്ത്രണം കൈവിട്ടു പോവുക, അങ്ങനെ വഴക്കിലും വക്കാണത്തിലേക്കും പോകുന്നൊരവസ്ഥ വരും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. ഇവിടെ നിർബന്ധമായും ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ നല്ല വൃത്തിയിൽ സുദർശന പുഷ്പാഞ്ജലി ചെയ്താൽ വളരെ ഗുണമായിരിക്കും. കൂവളമാല ജലധാര വഴിപാട് ചെയ്യുന്നത് വളരെയധികം ഗുണമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.